ഇത് കണ്ടോ, ടോട്ടൽ എൻ്റെ വ്യൂസ് കഴിഞ്ഞ ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെ പതിനാറ് മില്യൺ മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി ഒമ്പത് വ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ ത്രീ സെക്കൻഡ് വ്യൂസ് വ്യൂസ് ഇത്രയുണ്ട്. അതുപോലെ തന്നെ വൺ മിനിറ്റ് വ്യൂസ് ഇത്രയുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൽ ഏണിങ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒറ്റൊരു റീൽസിലെ ഏണിങ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും അറുപത്തഞ്ച് പോയിന്റ് അമ്പത് ഡോളർ. രണ്ട് മില്യൺ വ്യൂസ് വന്ന ഒരു റീൽസിനാണ് അറുപത്തഞ്ച് പോയിന്റ് അമ്പത് ഡോളർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് reels അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫോളോ ബട്ടൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ഫോളോവേഴ്സ് കൂടുതലായിട്ടും ഇൻക്രീസ് ആവാനുള്ള സാധ്യത ഉള്ളത്. അതുപോലെ തന്നെയാണ് പിന്നെ കൂടുതൽ നമ്മൾക്ക് ഇംപ്രഷൻ ലഭിക്കാനും അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ സപ്പോർട്ട് കൂടുതൽ ലഭിക്കാനും സാധ്യത നമുക്ക് സാധ്യത ഉണ്ടാവുന്നത് ഈ reels പെർമനന്റ് ഡെയിലി നമ്മൾ reels അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ നമ്മുടെ പേജ് അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ പെട്ടെന്ന് ഗ്രോത്ത് ആവാനുള്ള സാധ്യത കൂടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു reels നമ്മൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ഓപ്ഷൻസ് നമ്മൾ സെറ്റ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. അതും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം മുന്നിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാണ്. ഇപ്പോൾ പേജിൽ നിന്ന് ഞാനൊരു reels അപ്ലോഡ് ചെയ്യുന്നത്. പേജിലായാലും പ്രൊഫൈലായാലും ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലാണ്ട് വലിയൊരു മാറ്റങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഇപ്പോൾ ഞാനൊരു reels അപ്ലോഡ് ചെയ്യുന്നു. നമുക്കിതാ reels മൂന്ന് ഏരിയയിൽ കൂടി നമുക്ക് reels അപ്ലോഡ് ചെയ്യാം. ഒന്നാമത്തെ reels നമുക്ക് ഇത് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യും. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും, അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. അതുകൂടാതെ നമുക്ക് ഇവിടുന്നും നമുക്ക് reels അപ്ലോഡ് ചെയ്യാം. അതുകൂടാതെ തന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് ഇതിൽ കൂടി ഇവിടെ വന്നിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് ഏരിയയിൽ കൂടി നമുക്ക് reels അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഞാനൊരു reels അപ്ലോഡ് ചെയ്യുന്നു. ഓക്കെ, ഞാനിത് ഈ കാണുന്ന മുപ്പത് സെക്കൻഡിന്റെ വീഡിയോ ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് എൻ്റെ സൗണ്ട് ഞാൻ കുറച്ച് നോക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് reels അപ്ലോഡ് ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾക്ക് കാര്യങ്ങൾ, ഇതിൻ്റെ ടൂൾസ് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് സംസാരി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കാം, എന്നിരുന്നാലും നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകരുത്, നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണുന്ന ഈ ഓപ്ഷൻ ഓഡിയോ എന്നില്ല, അത് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇന്നലെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇവിടെ ഈ പിന്നെ ഈ തമ്പനയിൽ ഉള്ള വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അതിനുശേഷം ഈ താഴെയുള്ള ടെക്സ്റ്റ് ടെക്സ്റ്റിൽ നമ്മൾക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഫിഷ് ക്യാച്ച്, ഇത് ഫിഷ് മീൻ പിടിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഫിഷ് ക്യാച്ച് എന്നുള്ള ടൈപ്പ് ഞാൻ എഴുതിയതിന് ശേഷം നമുക്കിത് മുകളിലേക്ക് വെക്കണം, മുകളിലൊക്കെ താഴേക്കാക്കണം, താഴേക്കാക്കാം, സൈഡിലൊക്കെ ആക്കണം, സൈഡിലൊക്കെ ആക്കാം. ഇനി അഥവാ ഇതിൻ്റെ പിന്നെ വലുപ്പം കുറക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ ആക്കണം. പിന്നെ ഉള്ളോട്ടേക്ക് ആക്കി കഴിഞ്ഞാലാണ് അത് ചെറുതാവുന്നത്. അതുപോലെ തന്നെ രണ്ട് കൈ കൊണ്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വിടർത്തി കഴിഞ്ഞാൽ വലുതാവും, ഇങ്ങനെ ഉള്ളോട്ടാക്കി ആക്കി കഴിഞ്ഞാൽ അത് ചെറുതായിട്ട് വരും. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. ഇൻസ്റ്റാഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ ഇങ്ങനെ ലൈൻ ഉണ്ടാവും, അത് നമുക്ക് മുകളിലേക്കും താഴോട്ടാക്കി കഴിഞ്ഞാൽ ചെറുതും വലുതാവും. ഇവിടെ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അത് ഒരു പോരായ്മ തന്നെയാണ് ഫേസ്ബുക്കിന്റെ. മൂന്നാമത്തെ ഈ ഓപ്ഷൻ കാണുന്നത് എഫക്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണുന്നത് നമുക്ക് ഇതിന്റെ എഫക്റ്റ് ഏത് എഫക്റ്റിലാണ് ആക്കേണ്ടത് ആ എഫക്റ്റിലേക്ക് നമുക്ക് ഇത് മാറ്റാൻ പറ്റും. ഇത് കണ്ട, അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഓപ്ഷനിലേക്ക് പലതരം എഫക്റ്റിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഇത് നോർമൽ തന്നെ, ഇപ്പൊ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ നാലാമത്തെ ഓപ്ഷൻ കാണുന്നത് ഇവിടെ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സ്റ്റിക്കർ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റിക്കറാണ് വേണ്ടത് ആ സ്റ്റിക്കർ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനതല്ല ഒരു ലൈക്കിൻ്റെ ഒരു സ്റ്റിക്കർ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ലൈക്ക് ഇവിടെ കിടക്കട്ടെ. ഓക്കെ, വേണ്ട വേണ്ട, ഇവിടെ കിടക്കട്ടെ. ലൈക്കിൻ്റെ സ്റ്റിക്കറും കൂടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇതിന് അഞ്ചാമത്തെ ഓപ്ഷൻ കാണുന്നത് സേവ് എന്നുള്ള ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ സേവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സേവ് സേവ് ആവുന്നതായിരിക്കും. പിന്നെ ഈ താഴെ കാണുന്ന എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ചും കൂടി നമുക്ക് ടൂൾസൊക്കെ ലഭിക്കുന്നതാണ്. നമുക്കിവിടെ ഓഡിയോ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഏത് പാട്ടാണ് കൊടുക്കേണ്ടത് അത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോസിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ബാക്കോട്ട് പോവാം. പിന്നെ അതിനുശേഷം ഇവിടെ കാണുന്നത് ഞാനിപ്പം ഫിഷ് ക്യാച്ച് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഫസ്റ്റ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇവിടെ ഇങ്ങനെ കാണും. ഇനിയിപ്പോൾ നമുക്ക് പകുതിക്ക് ശേഷമാണ് കാണുന്ന കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുതലായിരിക്കും കാണുന്നത്, അതിന് മുമ്പാകത്ത് കാണില്ല. കണ്ടേ, ഇപ്പം അവിടെ കാണുന്നില്ല. ഇത് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരു പതിനേഴ് സെക്കൻഡിന് ശേഷം പതിനാറ് പോയിന്റ് അഞ്ച് സെക്കൻഡിന് ശേഷമാണ് അവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അത് ഫുള്ളാക്കുക. ഫുള്ള് കൊടുക്കണമെങ്കിൽ ഫുള്ള് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ പകുതിക്ക് ശേഷം കൊടുക്കണമെങ്കിൽ പകുതിക്ക് ശേഷം കൊടുക്കാം. പിന്നെ വരുന്നത് ഈ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് എന്നില്ല. നമുക്ക് ഈ വീഡിയോയുടെ കൂടെ എക്സ്ട്രാ വേറെ വീഡിയോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ റീപ്ലേസ്, ഇതിൻ്റെ ഒന്നും ടൂൾസിനൊന്നും വലിയ ആവശ്യം വരുന്നില്ല. ഈ നാലാമത്തെ ഓപ്ഷൻ ഇവിടെ കാണുന്ന സ്പീഡ് എന്നുള്ള ഓപ്ഷന്, അതായത് നമ്മുടെ വീഡിയോക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സ്പീഡ് കുറയ്ക്കും കൂട്ടുകയും ചെയ്യാം. ഈ സ്ലോ മോഷൻ വീഡിയോ ഒക്കെ അല്ലേ, അതുപോലെ തന്നെയാണ് സംഭവം. പിന്നെ പിന്നെ ഇവിടെ കാണുന്ന ഈ ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ, അത് നമുക്ക് വീഡിയോയുടെ പിന്നെ സൈസ് കുറക്കാനും ചെറുതാ പിന്നെ കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ അത് എനിക്ക് മൊത്തത്തിൽ അത് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും. നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കാം.
പിന്നെ ഇവിടെ കാണുന്ന ഈ ഓപ്ഷൻ അഡ്ജസ്റ്റ് എന്നില്ലേ, അതായത് നമ്മളുടെ പിന്നെ ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. അതിവിടെ ഓട്ടോ ട്രിം എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇവിടെ കാണുന്ന ഇതാ ഈ അഞ്ചാം നാലാമത്തെ ഓപ്ഷൻ, ഇവിടെ സ്പീഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് സ്പീഡ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും എല്ലാത്തിലും ഉള്ളതുപോലെ നമുക്ക് സ്ലോ മോഷൻ ആക്കുന്നതും സ്ലോ മോഷൻ കുറക്കുന്ന വീഡിയോ ആണത്. അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ വരുന്നത് ക്രോപ്പ്, നമ്മുടെ ഈ വീ-, ഈ വീഡിയോയുടെ സൈസ് ചെറുതാക്കുന്നതും വലുതാക്കുന്നതായിട്ടുള്ള ഓപ്ഷനാണ്. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. പിന്നെ മിറർ എന്നുള്ള ഓപ്ഷൻ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്ക് ഇപ്പം അയാൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മുഖം തിരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ മിററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയിട്ടുള്ള രീതിയിലാവും ആ വീഡിയോ വരുന്നത്. അപ്പോൾ അതൊരു വേറൊരു ഓപ്ഷനാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചില സമയങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വരും. പിന്നെ ഇത് റിവേഴ്സ്, നമുക്ക് നേരെ റിവേഴ്സ് പോകുന്ന സംഭവമാണിത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താഴെയുള്ള ടൂൾസ് ഇതൊക്കെ തന്നെയാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം വരുന്നത് നമുക്ക് ഈ ഇത് ഇവിടെയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് നേരെ നമുക്കിവിടെ നെക്സ്റ്റിലേക്ക് പോവാം. നെക്സ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു ഓപ്ഷൻ ഇപ്പം ഫേസ്ബുക്ക് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ റീൽസിൻ്റെ തമ്പനിയിൽ വെക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് ഒരു reels അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ റീൽസിൽ പബ്ലിക് ക്യാച്ച് ചെയ്യുന്ന ഏതെങ്കിലും നല്ലൊരു പിന്നെ തമ്പനിയിലായിരിക്കണം, റീൽസിൽ നല്ലൊരു ഭാഗമായിരിക്കണം അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ആയിരിക്കണം നമ്മുടെ ഈ റീൽസിൻ്റെ തമ്പനിയിൽ അവരുടെ മുന്നിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് തോന്നണം ആ ഇതിലെന്തൊക്കെയോ സംഭവം ഉണ്ടെന്ന് തോന്നിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യേണ്ട രീതിയിലുള്ള തമ്പനിയിലായിരിക്കണം നിങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇനി അഥവാ നിങ്ങൾ അപ്ലോഡ് ചെയ്ത റീൽസിൽ അതുമായിട്ട് ബന്ധപ്പെട്ട തമ്പനിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എക്സ്ട്രാ ഗാലറി എന്നൊരു തമ്പനിയിൽ ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. ഈ തമ്പനയിൽ നമുക്ക് ഇപ്പോൾ നിലവിൽ ഇവിടെ ഈ തമ്പനയിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫേസ്ബുക്ക് ആ ഫ്രെയിമിൽ നിന്ന്, അതായത് നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് തന്നെ പല ഭാഗങ്ങളും നമുക്ക് തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻസ് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വെക്ക-, വേണമെങ്കിലും വെക്കാം. നമുക്ക് ഞാൻ ഇയാളുടെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ തൊപ്പിയിട്ട മനുഷ്യൻ്റെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇനി അഥവാ ഈ ബോട്ടിൽ പിടിച്ച ഈ വ്യക്തിയുടെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇനി അഥവാ ഇത് ഇതിലുള്ള ഒന്നും വേണ്ട, നമുക്ക് പുറത്തുനിന്നൊരു ഗാലറിയിൽ നിന്നൊരു വീഡിയോ ഒരു ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ ആഡ് ഫ്രം ഗാലറി എന്നുള്ള താഴെയുള്ള ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇതാ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഏത് വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഞാനിതാ ഈ ഒരു ഇമേജ് ക്ലിക്ക് ചെയ്തെന്ന് വിചാരിച്ചോ. അപ്പോൾ അതായിരിക്കും തമ്പനയിൽ വരുന്നത്. ഇനി അഥവാ അതിന് മാറ്റിയിട്ട് നമുക്ക് വേറെ ഒന്നും വെക്കണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആയിരിക്കും. അത് വേറെ സൈസിലാണ് ആ തമ്പനയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും വേണ്ട, ഞാൻ ഈ ആളുടെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇതൊന്നും വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ഞാൻ ഈ തൊപ്പിക്കാരൻ തന്നെ ഈ തൊപ്പിക്കാരൻ തന്നെ വെച്ച് ഓക്കെ. അതിനുശേഷം നമുക്കിവിടെ സേവ് അടിച്ചു കൊടുക്കാം. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫിഷ് ക്യാച്ച് എന്ന് ഹാഷ് ടാഗെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാതെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെയുള്ള താഴെയുള്ള പോളിൽ ഈ താഴെ രണ്ടാമത്തെ ഇത് ഇവിടെ ടിപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് നമുക്ക് ഓരോരോ ടിപ്പ് തരും. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്ക് തന്നെ ചില നമ്മളെ ഫേസ് പിന്നെ reels നല്ല രീതിയിൽ ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യും. ഇതാ ഇതിൽ ഡിഫറെൻറ്റ് വേർഷനിൽ നമ്മൾ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഡിഫറെൻറ്റ് വേർഷനിലേക്ക് നമ്മൾ reels പിന്നെ പല ടൈപ്പിലായിട്ടായിരിക്കും ഈ reels പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഫേസ്ബുക്ക്. അതിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇവിടെ ഓൺ ആക്കി കൊടുക്കണം. ഇവിടെ നമ്മൾ ഓൺ ആക്കി കൊടുക്കണം. ഇനി അത് വേണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഒഴിവാക്കിയേക്ക്, ചെയ്യണം നിർബന്ധമില്ല. ഓക്കെ, അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച്. ഇനി നമ്മൾ ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ reels നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലോ കാണാൻ സാധിക്കുന്നത്. അത് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അനുഭവമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതിലൊന്നും വീഴാൻ നിൽക്കണ്ട. പിന്നെ വരുന്നത് ഇതാ ഇവിടെ കാണുന്നത് ആഡ് എ പോൾ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക ക്വസ്റ്റ്യന്, പിന്നെ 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 ആൻസർ ഇവിടെ താഴത്തെ ഓപ്ഷനിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. പിന്നെ രണ്ടാമത് അതിന് ശേഷം വരുന്നത് ഷെയർ ടു your story, അത് ഓണിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം എനേബിൾ ഷെയർ ടു, നമ്മൾ reels എപ്പം അപ്ലോഡ് ചെയ്യുന്ന സമയത്തും അത് ഡയറക്റ്റ് സ്റ്റോറിയിലേക്കും കൂടി ഷെയർ ആവും. അപ്പോൾ അത് പ്രകാരം സ്റ്റോറി കാണുന്ന ടീമും നമ്മുടെ reels കാണാനുള്ള സാധ്യത കൂടും. ഓക്കെ, അപ്പോൾ അതെപ്പോഴും ഓണിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം വരുന്ന ഇവിടെ എനേബിൾ റിമിക്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് റിമിക്സ് ചെയ്യാൻ നമ്മളുടെ മ്യൂസിക് എടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഡ്യുവറ്റ് വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ കൂടെ പിന്നെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഇപ്പോൾ കട്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ നമ്മളെ വീഡിയോയുടെ പാർട്ട് അവർ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഇവിടെ ഓൺ ആക്കിയിട്ട് കൊടുക്കണം. ഓൺ ആക്കിയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നമ്മുടെ വീഡിയോസും ഓഡിയോസും യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഓഫ് ആക്കിയിട്ട് വെക്കണം. ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മളുടെ പബ്ലിസിറ്റി കൂടുകയും ചെയ്യും അത് പ്രകാരം. ഓക്കെ, അതിനുശേഷം വരുന്നത് ആഡ് എ ഐ ലെവൽ, അതായത് നമ്മുടെ വീഡിയോയിൽ എ ഐ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പോസ്റ്ററോ അല്ലെങ്കിൽ വീഡിയോ ആഡ് ആയിട്ടുണ്ടെങ്കിൽ അതിവിടെ ഓൺ ആക്കിയിട്ട് വെക്കണം. ഓക്കെ, ഓൺ ആക്കിയിട്ട് വെക്കണം. ഇനി അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓഫിൽ തന്നെ കിടക്കട്ടെ, യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വരുന്നത് അതിനുശേഷം വരുന്ന ടാഗ് എ ബിസിനസ് പാർട്ട്ണർ എന്നുള്ള ഓപ്ഷനാണ്. നമുക്ക് വേറൊരു ടീമുമായിട്ട് നമ്മൾ കൊലാബറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് പിന്നെ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ട്ണർഷിപ്പ് ആഡ്സിൻ്റെ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും അത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഓണാക്കിയിട്ട് നമ്മളൊക്കെ ആ ടീമിൻ്റെ പേരടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരായിട്ട് നമ്മൾ ടാഗ് ചെയ്തിട്ട് ആ പിന്നെ ഒരു ഒരു എന്തെങ്കിലും ഫണ്ടോ കാര്യം എന്തെങ്കിലും വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യുക. ആ വീഡിയോയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഓക്കെ, അതിനുശേഷം വരുന്ന ഇവിടെ സി മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സി മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഏൺ മണി എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ Monitization ആയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സ്റ്റാർസിൻ്റെ ബട്ടൺ ഓൺ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ Monitization ആഡ്സ് ഓൺ റീൽസിൻ്റെ ബട്ടൺ ഇവിടെ ഓൺ ആയിട്ടുണ്ടാവും. സ്റ്റാർസ്, ആഡ്സ് ഓൺ reels, അതുകൂടാതെ തന്നെ ആഡ്സ് പ്രൊഡക്റ്റ് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ചില ആൾക്കാരെ Monitization ആവാണ്ടും ലഭിക്കുന്നുണ്ട്. നിലവിൽ ഇത് പുതിയൊരു പേജ് ആയതുകൊണ്ട് ഇതിൽ ലഭി ലഭിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഏൺ മണി എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇനി അഥവാ നിങ്ങൾ അവിടെ പോയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങളുടെ Monitization ആയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഓൺ ആയിട്ട് തന്നെ അത് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അടുത്ത് വരുന്നത് ഇൻവിറ്റ് കൊലാബറേറ്റർ. നമ്മൾ വേറെ ടീമായിട്ട് നമ്മുടെ ലിങ്ക്, അതായത് നമ്മുടെ വീട് മറ്റൊരു ടീമുമായിട്ട് മറ്റൊരു ടീമിന്റെ പ്രൊഫൈലും കൂടി അപ്ലോഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇൻവിറ്റ് കൊലാബറേറ്ററിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ I D ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളുടെ ഇൻവിറ്റ് പോകുന്നതായിരിക്കും. അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈലിലും നമ്മുടെ ഈ Reel അപ്ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അവരുടെ പിന്നെ ഫോളോവേഴ്സും നമ്മുടെ റീല് കാണും, നമ്മുടെ ഫോളോവേഴ്സും നമ്മുടെ റീല് കാണും. ഓക്കെ, ഇനി കൊലാബറേറ്ററിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്നത് എ ബി ടെസ്റ്റ് എന്നുള്ളൊരു ടെസ്റ്റാണ്. ഇത് ഇത് ഒരു കവർ ടെസ്റ്റ്, അതായത് നമ്മളുടെ റീൽസിന് നമ്മൾക്ക് നാല് കവർ ടെസ്റ്റ്, അതായത് ഈ നാലെണ്ണം നമ്മൾ അവിടെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടെസ്റ്റ് ചെയ്ത് നമ്മൾ നാല് കവർ ഈ റീൽസിൽ തന്നെയുള്ള നാല് ഫ്രെയിമും പിന്നെ സെറ്റാക്കി കഴിഞ്ഞാൽ അതിൽ ഈ നാല് ഫ്രെയിം വെച്ചിട്ട് Reel അപ്ലോഡ് ആക്കും ഫേസ്ബുക്ക്. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ഏതിനാണ് വ്യൂസ് വരുന്നത് ആ റീലായിരിക്കും, ആ ഫ്രെയിം വെച്ചിട്ടുള്ള റീലായിരിക്കും നമ്മുടെ പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലിലോ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് ഇതൊക്കെ. ഈ ഇത് ഇതൊന്നും ഇതിലൊന്നും പോയിട്ട് പോയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ മണിക്കൂറിന് ശേഷമായിരിക്കും നമ്മുടെ ഫേസ്ബുക്ക് പേജിലും പ്രൊഫൈലും വീഡിയോസ് അപ്ലോഡ് ആയിട്ട് വരുന്നത്. നമ്മൾക്ക് കാണാൻ സാധിക്കൂല. ഫേസ്ബുക്ക് തന്നെ പല ഭാഗങ്ങളിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലൊന്നും കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് സേവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സേവ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഏറ്റവും മുകളിൽ ഇത് പുതിയൊരു പേജ് ആയതുകൊണ്ടൊന്നും കാണിക്കാതെ ഇവിടെ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവാറുണ്ട്. ആ ഷെഡ്യൂളിൻ്റെ ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പം ഷെഡ്യൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് സമയത്താണ് അപ്ലോഡ് ചെയ്യേണ്ടത് ആ സമയം സെറ്റാക്കി കഴിഞ്ഞാൽ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഒരു reels അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരുന്ന ടൂൾസ് ഉപയോഗിക്കേണ്ട രീതികളും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.